പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. Sports news. രണ്ടായിരത്തി മൂന്ന് മാർച്ച് ഇരുപത്തിമൂന്ന് ജോഹന്നാസ്ബർഗിലെ വാണ്ടറേഴ്സ് സ്റ്റേഡിയത്തിലെ പിച്ചിൽ വീണുടഞ്ഞ കണ്ണുനീർത്തുള്ളികൾക്ക് ഉപ്പുരസത്തിന് പകരം വേദന കൊണ്ട് വിണ്ടുകീറിയ ഒരു രാജ്യത്തിന്റെ ഹൃദയത്തിൽ നിന്നും പൊടിഞ്ഞ രക്തത്തിന്റെ മണമുണ്ടായിരുന്നു. വൺ ഡേ ഇന്റർനാഷണലിലെ എക്കാലത്തെയും മികച്ച ഇന്നിംഗ്സുകളിലൊന്നായി ക്രിക്കറ്റ് ലോകം ഇന്നും വിലയിരുത്തുന്ന ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ റിക്കി പോണ്ടിങ്ങിന്റെ നൂറ്റി നാൽപ്പത് റൺസിന്റെ തകർപ്പൻ സെഞ്ചുറിയുമായി കങ്കാരുക്കൾ മുന്നൂറ്റി അൻപത്തൊന്ന് റൺസ് എന്ന കൂറ്റൻ സ്കോർ പടുത്തുയർത്തിയപ്പോൾ തന്നെ ഏറെക്കുറെ നാം തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. നൂറ്റി ഇരുപത്തിയഞ്ച് റൺസിന്റെ കുറ്റൻ തോൽവിയിൽ ഒരു രാജ്യം മുഴുവൻ തേങ്ങിയപ്പോഴും മറ്റൊരു ലോകകപ്പ് ഫൈനൽ നാം വീണ്ടും സ്വപ്നം കണ്ടു. വീണ്ടും ഒരു ലോകകപ്പ് ഫൈനൽ രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ രണ്ട്. ഇന്ത്യൻ മണ്ണിൽ ചരിത്രം രചിക്കാൻ നീലപ്പടയിറങ്ങുന്നു. അന്നത്തെ പ്രഭാതത്തിന് വേണ്ടി രാജ്യം മുഴുവൻ കാത്തിരുന്നു. മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലേക്ക് ക്രിക്കറ്റ് ലോകത്തിന്റെ കണ്ണുകൾ ഇമവെട്ടാതെ കാത്തിരുന്നത് ഇന്ത്യൻ വിജയത്തിന് വേണ്ടി മാത്രമായിരുന്നു. മഹേല ജയവർദ്ധനയുടെ തകർപ്പൻ സെഞ്ചുറിയുടെ പിൻബലത്തിൽ ശ്രീലങ്ക ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി എഴുപത്തിനാല് റൺസ് എടുക്കുന്നു. മഹേല ജയവർദ്ധന എൺപത്തിയെട്ട് പന്തിൽ നൂറ്റിമൂന്ന് റൺസ് not out. Indian വിജയത്തിന് വേണ്ടി ആർത്തിരമ്പിയ കടൽ തിരമാലകൾ പോലെ വാങ്കഡെ സ്റ്റേഡിയത്തിലെ ജനസമുദ്രത്തിന്റെ ആഘോഷങ്ങൾക്കിടയിലൂടെ ഇന്ത്യൻ പ്രതീക്ഷകളുടെ ഭാരവും പേറി സച്ചിനും സേവാഗും ക്രീസിലേക്ക് നടന്നെടുത്തു. പുകയുന്ന അഗ്നിപർവ്വതം പോലെ ഏതു നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഉന്മാദാവസ്ഥയിൽ വാങ്കഡെ പ്രകമ്പനം കൊള്ളുമ്പോൾ കോടിക്കണക്കിന് ജനങ്ങൾ ടി വി സ്ക്രീനിലേക്ക് കൺചിമ്മാതെ നോക്കിയിരിക്കുകയായിരുന്നു. അതിസമ്മർദ്ദത്തിന്റെ ഭാരത്താൽ ആദ്യ ഓവറിൽ തന്നെ റണ്ണൊന്നും എടുക്കാതെ സേവാഗ് മലിംഗയ്ക്ക് മുമ്പിൽ കീഴടങ്ങിയപ്പോൾ മറുവശത്ത് സച്ചിനുണ്ടെന്ന പ്രതീക്ഷയിൽ ഇന്ത്യ കാത്തിരുന്നു. മലിംഗയുടെ നന്നായി സ്വിംഗ് ചെയ്ത ബോളിൽ ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഡ്രൈവ് ചെയ്യാൻ തുനിഞ്ഞ സച്ചിൻ കബളിപ്പിക്കപ്പെട്ടു. ബാറ്റിന്റെ എഡ്ജിൽ തട്ടി വിക്കറ്റ് കീപ്പർ സംഗക്കാരയുടെ കൈകളിൽ അമർന്നിരുന്ന ആ ബോൾ അയാൾ ആകാശത്തിലേക്ക് ഉയർത്തിയെറിഞ്ഞു. വിജയം മണത്തറിഞ്ഞ ശ്രീലങ്കൻ ടീം അതിയായി സന്തോഷിച്ചു. പതിനെട്ട് റൺസ് എടുത്തുകൊണ്ട് സച്ചിൻ ടെണ്ടുൽക്കർ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നകലുമ്പോൾ ശ്രീലങ്കൻ തെരുവുകളിൽ ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. ഉയർന്നു പൊങ്ങി ചീറിയടിച്ചിരുന്ന വാങ്കഡെയിലെ തിരമാലകൾ കെട്ടടങ്ങി. കാർമേഘങ്ങൾ മൂടിക്കെട്ടിയ മനസ്സുമായി ഇന്ത്യൻ ആരാധകർ നിശബ്ദമായിരുന്നു. വീണ്ടും ഒരു ലോകകപ്പ് ഫൈനൽ തോൽവിയിലേക്ക് നാം നീങ്ങുന്നുവെന്ന തോന്നൽ ശക്തമായി. പക്ഷേ പിച്ചിന്റെ നോൺ സ്ട്രൈക്ക് എൻഡിൽ പ്രതീക്ഷയുടെ ഭാരമേതുമില്ലാതെ അയാളുണ്ടായിരുന്നു. ഗൗതം ഗംഭീർ, അതായിരുന്നു ആ ചെറുപ്പക്കാരന്റെ പേര്. അയാൾക്കെന്നും മറ്റുള്ളവരുടെ നിഴലിൽ മറഞ്ഞിരിക്കാനായിരുന്നു വിധി. പ്രതിഭകൾക്ക് പഞ്ഞമില്ലാത്ത ഇന്ത്യൻ ക്രിക്കറ്റിൽ സച്ചിന്റെയും സേവാഗിന്റെയും ധോണിയുടെയും നിഴലിൽ അയാളെ ആരും കണ്ടില്ല. യുദ്ധഭൂമിയിൽ കാലിടറി വീണ സർവ്വസൈന്യാധിപന്റെ തോൽവിയിൽ പതറാതെ ആത്മനിയന്ത്രണത്തോടുകൂടി അവൻ ശ്രീലങ്കൻ പോരാളികൾക്ക് മേൽ ആഞ്ഞടിച്ചു.
അപ്രതീക്ഷമായ തിരിച്ചടിയിൽ പകച്ചുപോയ ശ്രീലങ്കൻ സൈന്യം ആ ചെറുപ്പക്കാരന് മുമ്പിൽ തോൽവി ഏറ്റുവാങ്ങി. അതിസമ്മർദ്ദത്തിന്റെ പോരാട്ട വീതിയിൽ തളർന്നു വീഴാതെ പത്മവ്യൂഹത്തിലകപ്പെട്ട അഭിമന്യുവിനെ പോലെ അവൻ ചുറ്റുമുള്ള പോരാളികളെ ഒന്നൊന്നായി നേരിട്ടു. ശ്രീലങ്കൻ പത്മവ്യൂഹവും തകർത്ത് അവൻ പുറത്തു വന്നത് ഒരു ജനതയുടെ കണ്ണീരിൽ കുതിർന്ന കാത്തിരിപ്പിന്റെ ജന്മസാഫല്യമായിട്ടായിരുന്നു. I C C world കപ്പിൽ ഇന്ത്യ ചുംബിച്ചപ്പോൾ അവന്റെ വീരഗാഥകൾ പാടിപ്പുകഴ്ത്താൻ ആരുമുണ്ടായിരുന്നില്ല. പരിഭവഭേദമേതുമില്ലാതെ പിന്നെയും അവൻ കളി തുടർന്നു. അതാണ് ഗൗതം ഗംഭീർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇടം കയ്യൻ batsman.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.